ഫയൽ കുടിശ്ശിക നീക്കാൻ മാസത്തിൽ ഒരു ഞായറാഴ്ച പ്രവൃത്തി ദിവസം ആക്കാനോ? സർക്കാർ ഓഫീസുകൾ കാര്യക്ഷമമാക്കാൻ സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ അത് ജനങ്ങളോട് തുറന്നു പറയട്ടെ. അല്ലെങ്കിൽ തന്നെ സർക്കാരിൻ്റെ ഉപദേശമില്ലെങ്കിലും ജനങ്ങൾക്കറിയാം പണിയെടുക്കുന്ന ഉദ്യോഗസ്ഥരെയും അല്ലാത്തവരെയും. എപ്പോഴാണ് ഉദ്യോഗസ്ഥർ വരികയും പോകുകയും ചെയ്യുന്നതെന്നും എത്ര നേരമാണ് പണിയെടുക്കുന്നതുമെന്നൊക്കെ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ സർക്കാരിൻ്റെ മൂക്കിന് കീഴെ തന്നെ ഉണ്ടല്ലോ. അവരെ കൊണ്ട് കൃത്യമായി പണിയെടുപ്പിക്കാൻ സർക്കാരിന് കഴിയുന്നുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ ഫയലുകളൊന്നും കെട്ടിക്കിടക്കുമായിരുന്നില്ലല്ലോ. ഫയലുകളെ കുരുക്കുന്ന സ്ഥിരം സാങ്കേതിക പ്രശ്നങ്ങൾക്ക് നിവൃത്തി കാണാൻ സൃഷ്ടിപരമായ ശ്രമം ഏതെങ്കിലും കാലത്തെ സർക്കാർ നടത്തിയിട്ടുണ്ടോ? നടക്കില്ല. കാരണം ജനങ്ങളെ നട്ടം തിരിക്കാൻ ഉദ്യോഗസ്ഥർക്കുള്ള പിടിവള്ളിയാണല്ലോ അത്. സർക്കാർ യന്ത്രം കാര്യക്ഷമമാക്കാൻ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നതായി തുടക്കത്തിലെ പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ആര് വിചാരിച്ചാലാണ് അത് നടത്താൻ കഴിയുക? ജീവനക്കാരുടെ ഹാജർ പോലും ശരിയായി ഉറപ്പുവരുത്താൻ സർക്കാരിന് ഇപ്പോഴും കഴിയുന്നുണ്ടോ എന്ന് സംശയം. ആദ്യം അതിന് പരിഹാരമുണ്ടാക്കുക. എങ്കിൽ നിലവിലെ സംവിധാനങ്ങൾ അട്ടിമറിക്കാനുള്ള കുന്നായ്മയുടെ ഉപദേശങ്ങൾക്ക് സർക്കാരിന് ചെവി കൊടുക്കേണ്ടി വരില്ല. യൂണിയനുകൾ നിയന്ത്രിക്കുന്ന സർക്കാർ യന്ത്രത്തെ അധിക വേതനമോ പകരം അവധിയോ നൽകാതെ ഞായറാഴ്ച പണിയെടുപ്പിക്കാൻ സർക്കാരിന് കഴിയുമോ? ഇല്ല എന്നറിയാവുന്ന സ്ഥിതിക്ക് ഞായറാഴ്ച ജോലി ഗൂഢാലോചനയുടെ ഫലമെന്ന് കരുതണം. ഒന്നുകിൽ അത് അന്യായ നേട്ടമുണ്ടാക്കാൻ യൂണിയൻ ബന്ധമുള്ള ആരുടെയോ തന്ത്രമാകാം, അല്ലെങ്കിൽ ഞായറാഴ്ചയ്ക്ക് പകരം മറ്റൊരു അവധി എന്നൊരു തുടക്കം കുറിക്കാനുള്ള ഗൂഢനീക്കം. അത് വിദൂരത്തിലെ ഏതു കപ്പലിൻ്റെ പുകയാണെന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. തങ്ങളുടെ മതരാഷ്ട്രീയ ആധിപത്യ ലക്ഷ്യമിട്ട് അങ്ങനെയൊരു ആവശ്യം ചിലർ പറഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. ഒരു ഞായറാഴ്ച എന്നത് ക്രമേണ ഞായറാഴ്ച അവധി പാടെ മാറ്റാനുള്ള മുറവിളിയാക്കാം. ഇന്നുവരെ ഭദ്രമായി നിലനിന്നു പോരുന്ന ഒന്നാണ് ഞായറാഴ്ച അവധി സമ്പ്രദായം. ലോകമെമ്പാടും പൊതുവെയുള്ളതും പല ഇസ്ലാമിക രാജ്യങ്ങളും ആ രീതിയിലേക്ക് മാറുന്ന കാലം. ഇന്ത്യയിലാകട്ടെ എല്ലാ വിഭാഗ ജനങ്ങളും പ്രത്യേകിച്ച് ഭൂരിപക്ഷ വിഭാഗവും അത് തൃപ്തിയോടെ പിന്തുടരുന്നു.
ഞായറാഴ്ച പവിത്രമായി കരുതുന്ന ക്രൈസ്തവരാകട്ടെ അത് സൗകര്യപ്രദമായി ആചരിക്കുന്നതുമാണ്. മതാധിപത്യം ലക്ഷ്യമിട്ട് ഈ സ്ഥിതി മാറ്റിമറിക്കാൻ ആഗ്രഹിക്കുന്ന ചിലർ നിശ്ചയമായും ഇവിടെയുണ്ട്. അവർക്ക് വേണ്ടി ഭരണത്തിലുള്ള ആരാനും ആലോചിക്കുന്നതാണ് ഞായറാഴ്ച ജോലിയെങ്കിൽ സർക്കാരിൻ്റെ നീക്കം വിനാശകരമാണ്. തീർത്തും ജീവകാരുണ്യം ലക്ഷ്യമിട്ട് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പേരിലും മുദ്രയിലുമുള്ള റെഡ് ക്രോസിനോട് അസഹിഷ്ണുത പ്രഖ്യാപിച്ച തുർക്കി ഓട്ടോമന്മാരുടെ മനോനിലക്കാർ നമ്മുടെ സമൂഹത്തിലുമുണ്ട്. അത്തരക്കാരെ അല്ലാതെ മറ്റാരെയും ഞായറാഴ്ച അവധി അലോസരപ്പെടുത്തുന്നില്ല. വിദൂരമായി പോലും അവരെ സഹായിക്കുന്ന നീക്കത്തിനെ സർക്കാർ ആലോചിക്കരുത്. ജനങ്ങൾക്ക് സേവനം നൽകാനെന്ന പേരിൽ നാട്ടിലെ ഒരു ഭദ്ര സാഹചര്യം അട്ടിമറിച്ച് സമൂഹ സ്വസ്ഥത താറുമാറാക്കാൻ സർക്കാർ തുനികയില്ലെന്ന് കരുതാം. മാസത്തിൽ ഒരു ഞായറാഴ്ച എന്നത് അട്ടിമറിയുടെ കപടമുഖമാണെന്ന് ആർക്കും മനസ്സിലാകും. രാജ്യം തന്നെ പിടിക്കാമെന്ന് കരുതുന്ന ചിലരുടെ.